കാസർഗോഡിന്റെ പുനർജനി ചുള്ളി vadamvali ഇവിടെ ഉണ്ടെങ്കിൽ ടീമംഗങ്ങൾ സെൻട്രൽ പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. കാസർഗോഡിന്റെ പുനർജനി ചുള്ളി ടീമംഗങ്ങൾ. ആവേശോജ്വലമായ പോരാട്ടത്തിന്റെ വിസിൽ നാദമാണ് ബാബു പുല്ലക്കൊടിയുടെ വിസിൽ നിന്ന് ഈ മണ്ണിൽ മുഴങ്ങിയിരിക്കുന്നത്. കാഹളം മുഴങ്ങിക്കഴിഞ്ഞാൽ ഏത് മദയാനയും തങ്ങളുടെ കണങ്കാലിൽ മലർത്തിയടിക്കാൻ കഴിവുള്ള ഭാവന കരിങ്കൽക്കുഴിയുടെ പട്ടാളങ്ങളാണ് ഇന്നിന്റെ കളിക്കളത്തിൽ. അനുരാഗ് കരിങ്കൽക്കുഴിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പത്തടിയുടെ വിജയം മാത്രം മുന്നിൽ കണ്ട് കാലൂന്നി കടന്നു പോകുവാൻ ഒരു പുറത്ത്. മത്സരം ബെസ്റ്റ് ഓഫ് 3 ആയിരിക്കും. അനുവദിച്ച തൂക്കത്തിൽ നിന്ന് ഈ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ 2 കിലോഗ്രാം അധികം ടീമുകൾക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. ഈ പടക്കളത്തിൽ കറുപ്പും പച്ചയും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ മലപ്പുറത്തിന്റെ പടയാളികളായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പാറി പറന്നിറങ്ങിയ പടയാളികളാണ് ഒരു പുറത്ത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോത തന്നെയാണ്. KCYM പുലിക്കുരുമ്പയുടെ കയ്യും പിടിച്ച് ക്ലാസിക് സ്രാമ്പിയ ബസാർ മലപ്പുറത്തിന്റെ പടയാളികൾ കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ആഹാ ആവേശം ആകാശത്തോളം ആറാടിക്കാൻ ഇന്നിന്റെ കളിക്കളത്തിൽ. പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾക്ക് ഒറ്റുകൊടുത്ത ചേക്കുട്ടി പോലീസിന്റെ തലയറുത്ത് മാറ്റിയ ഖിലാഫത്ത് രാജാവ് കാളവണ്ടിക്കാരൻ വാരിയംകുന്നിന്റെ നാട്ടിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കണ്ണൂരിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ 7 കായിക താരങ്ങൾ KCYM പുലിക്കുരുമ്പയുടെ കയ്യും പിടിച്ച് ക്ലാസിക് സ്രാമ്പിയ ബസാർ മലപ്പുറമാണെങ്കിൽ എതിർമുഖത്ത് കരിങ്കൽക്കുഴിയുടെ നീല പട്ടാളങ്ങൾ. പത്തടിയുടെ വിജയം മാത്രം മുന്നിൽ കണ്ട് 4 അടിയിൽ ലീഡ് ചെയ്തുകൊണ്ട് റഫറിയുടെ വിസിൽ നാദം മാത്രം കാതോർത്തുകൊണ്ട് നടന്നു നീങ്ങുന്ന പടയാളികൾ. ഭാവന കരിങ്കൽക്കുഴി അനുരാഗം സംഘവും കൈയടിച്ച് ഇല്ല, സാമ്പ്രിയ ബസാർ തിരിച്ചു വരും. ഈ കളിക്കളത്തിൽ മലപ്പുറത്തിന്റെ മുന്നണി പോരാളികൾ തിരിച്ചു വരും. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര കളിക്കളം തന്നെയാണ്. ഈ മത്സര ചേട്ടൻ തിരിച്ചു വരുന്നു. കൈയടിച്ച് ആഹാ രാവണ പോരാട്ടം, ആവേശ പോരാട്ടം ഈ കളിക്കളത്തിന് സമ്മാനിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന കായിക താരങ്ങൾ. ഉഗ്ര പോരാട്ടം.